നമസ്കാരം, pet LOVERS എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോ എടുക്കാൻ എത്തിയിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടിക്ക് അടുത്തുള്ള ഷാജു ചാൻ്റെ ലെൻസ്മാൻ ലോഫ്റ്റിലെ വിശേഷങ്ങളായിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ ലെൻസ്മാൻ ലോഫ്റ്റിൻ്റെ ഒരു വീഡിയോ രണ്ട് പാർട്ടായിട്ടാണ് നമ്മൾ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് പാർട്ട് നമ്മൾ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് വീഡിയോയ്ക്ക് തൊട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കാണാത്തവരെല്ലാവരും കാണാൻ ശ്രമിക്കുക. അപ്പോൾ സെക്കൻഡ് പാർട്ടാണ് നമ്മൾ ഇന്ന് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ നമ്മുടെ വ്യൂവേഴ്സിനോട് പറയാനുള്ളത്, ഇതേപോലെ നിങ്ങളുടെ ലോഫ്റ്റുകളോ നിങ്ങളുടെ പെറ്റ്സുകളോ നമ്മുടെ ചാനലിലൂടെ മറ്റുള്ളവർക്ക് എത്തിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ വിളിക്കാവുന്നതാണ്. നമ്മുടെ നമ്പർ വീഡിയോക്ക് തൊട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ സമയം കളയാണ്ട് വീഡിയോയിലേക്ക് കടക്കാം.
ഇത് പരിയാരമാണ്, ചാലക്കുടിക്ക് അടുത്ത്. ചാലക്കുടിയിൽ നിന്നൊരു മൂന്ന് കിലോമീറ്റർ ഉള്ളിലേക്ക് പരിയാരം എന്ന് പറയും. അതിരപ്പള്ളിക്ക് പോണ റൂട്ടാണ്. അവിടെയാണ് ഈ ലോഫ്റ്റ്. എൻ്റെ പേര് ഷാജു എന്നാണ്. ഞാനൊരു അഞ്ച് വർഷത്തോളമായി ഇത് ആരംഭിച്ചിട്ട്. അപ്പോൾ കുഴപ്പമില്ല, നല്ല രീതിയിൽ പോകണു.
മെയിനായിട്ട് പ്രാവ് വളർത്തലാണോ അല്ലെങ്കിൽ വേറെ?
മെയിനായിട്ട് ഇപ്പോൾ വളർത്തലല്ല, ഞാനൊരു ഫോട്ടോഗ്രാഫറാണ്, ഒരു സ്റ്റുഡിയോ നടത്തുന്നുണ്ട്. അതാണ് എൻ്റെ മെയിൻ പ്രൊഫഷൻ എന്ന് പറയുന്നത്. അതാണ്. ഇത് നമ്മളൊരു എന്താ പറയുക, ഒരു ഹോബിയായിട്ട് ചെയ്യണതാണ്.
ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഏതൊക്കെ മെയിനായിട്ട് നമ്മൾ ഏതൊക്കെ ചെയ്യണേ pravukal?
മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത് ഫ്രില്ല് ചെയ്യുന്നുണ്ട്, ലോങ് ഫേസ് ചെയ്യുന്നുണ്ട്, മാക്പി, ജാക്കോബിൻ, മുദീന, സാറ്റിൻ, അങ്ങനെ കുറച്ച് വെറൈറ്റീസൊക്കെ.
അത്യാവശ്യം നല്ല ബേഡ്സിന് നമ്മുടെ കളക്ഷൻ ഉണ്ടല്ലേ?
ആ അത്യാവശ്യം കളക്ഷൻസ് ഉണ്ട് ഇപ്പം.
ഇപ്പോൾ നമ്മൾ എത്ര വർഷമായി ഈ പ്രാവിൻ്റെ ഫീൽഡിലേക്ക് ഇറങ്ങിയിട്ട്?
ഞാനൊരു അഞ്ച് വർഷമായി.
അഞ്ച് വർഷമല്ലേ? ഇപ്പോൾ മേഖലയ്ക്ക് എങ്ങനെ എങ്ങനെയാണ് എത്തിപ്പെട്ടത് പ്രാവിൻ്റെ കളക്ഷൻ?
അല്ല, ഈ പെറ്റ്സിനോടൊക്കെ മുന്നേ ഒരു ഇഷ്ടമുണ്ട്. അപ്പോൾ ഞാൻ മുന്നേ തുടങ്ങി പ്രാവിനെ വളർത്തുന്നുണ്ട്. നമ്മുടെ നാടൻ പ്രാവുകളെയൊക്കെ വാങ്ങിച്ച് വളർത്തുന്നുണ്ടായിരുന്നു. പിന്നീട് അതിനെ അഴിച്ചിടാതെ ഒരു ഇതിലേക്ക് വളർത്താനുള്ള സെറ്റപ്പിലാണ് അങ്ങനെ കേജൊക്കെ പണിതത്. അപ്പോൾ കേജൊക്കെ പണിത് സെറ്റ് ചെയ്തപ്പോൾ പിന്നെ ഒന്ന് വെറൈറ്റി വെറൈറ്റി ചെയ്യാം എന്നുള്ള കണ്ടീഷനിലാണ് പിന്നെ സെപ്പറേറ്റ് കേജൊക്കെ ചെയ്ത് മുന്നൊരു കോളനി കേജാണ് സെറ്റ് ചെയ്തത്. അങ്ങനെയാണ് സെപ്പറേറ്റ് കേജുകൾ ചെയ്ത് തുടങ്ങിയത്.
പിന്നെ നമ്മൾ കൂടുതൽ നല്ല ഫാൻസി ഐറ്റംസിലേക്ക് മാറിയില്ലേ?
ഫാൻസി ഐറ്റംസിലേക്ക് മാറി.
നമ്മൾ സ്റ്റാർട്ടിങ് ഏത് പ്രാവിൽ നിന്നൊക്കെയായിരുന്നു സ്റ്റാർട്ടിങ് ഫാൻസി ഐറ്റംസിൽ?
സ്റ്റാർട്ടിങ് ഞാൻ സാറ്റിൻ എടുത്തത് സാറ്റിൻ എടുത്തു. പിന്നെ ഷീൽഡ് ക്രോപ്പർ, മുദീന, അങ്ങനത്തെ ചെറിയ ഐറ്റംസിൽ നിന്ന് തുടങ്ങി ഞാൻ. കാരണം എപ്പോഴും ഒരു തുടക്കക്കാരന് ചെയ്യാൻ പറ്റിയത് അങ്ങനത്തെ ചെറിയ ഐറ്റംസാണ്. അധികം വിലയില്ലാത്ത കുറച്ച് പ്രാവുകളൊക്കെ എടുത്ത് വളർത്തുകയാണ് നല്ലത്. ഇപ്പോൾ സാറ്റിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു പ്രാവാണ്, കാണാൻ നമുക്ക് ഇഷ്ടപ്പെടും. വലിയ റേഞ്ചിൻ്റെ ഒരു ഐറ്റം അല്ല, എന്നാൽ അധികം അസുഖങ്ങളൊന്നും ഇല്ലാത്ത അങ്ങനത്തെ ഒരു വെറൈറ്റി ആണത്. അപ്പം അങ്ങനത്തെ തുടങ്ങുകയായിരിക്കും നല്ലത്. അപ്പോൾ പിന്നെ അത്യാവശ്യം പ്രാവിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പഠിച്ച് വരുമ്പോൾ അവരുടെ ഒരു എന്നിട്ട് പറയുക ഫുഡിൻ്റെ രീതിയും അത്യാവശ്യം അസുഖങ്ങൾ വരുന്നതൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ കൂട്ടി ചെയ്യാണ് നല്ലത്. ഞാൻ അങ്ങനെയാണ് ചെയ്തത്, ഞാൻ ചെയ്തത് അങ്ങനെയാണ്.
തുടക്കം തുടക്കക്കാരാണെങ്കിലും തുടക്കം ചെയ്യണത് ചെറിയ ചെറിയ pravukal തുടങ്ങിയിട്ട് അതിന് മനസ്സിലാക്കിയതിന് ശേഷം വലിയ റേറ്റ് കൊണ്ട് എടുത്താൽ മതിയല്ലേ?
അതാണ് നല്ലത്. കാരണം നമുക്ക് അല്ലെങ്കിൽ വലിയ വില കൂടുതലേക്ക് എടുത്തു കഴിഞ്ഞിട്ട് അത് എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോയാൽ നമുക്ക് വളരെ സങ്കടമായി പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ ഏതൊരു pets അതിൻ്റേതായ ചില കാര്യങ്ങൾ പഠിക്കാനുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ പഠിച്ചതിന് ശേഷം വലിയ ബ്രീഡിലേക്ക് മാറാണ് നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അപ്പോൾ നമുക്ക് ഓരോ നമ്മുടെ pravukal നമുക്ക് പരിചയപ്പെടാല്ലേ?
ആ പരിചയപ്പെടാം.
ഇതിപ്പോൾ നമ്മുടെ അടുത്ത് വരുന്നത് ജാക്കോബിനല്ലേ?
ജാക്കോബി
ഒരു എഗ് ചെയ്തിരിക്കുകയാണല്ലേ?
എഗ് ചെയ്തിരിക്കുക.
നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള
ആ നല്ല ക്വാളിറ്റിയാണ്, നല്ല കളറുമാണ്. സ്പ്ലാഷ് എന്ന് പറയുന്നത്.
സ്പ്ലാഷ് കളറല്ലേ?
ഇതിപ്പോൾ നമുക്ക് ഒരു ഹെയർ കൂടുതലുള്ളതുകൊണ്ട് ബ്രീഡിങ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്യേണ്ടതുണ്ടോ? ഹെയർ കട്ട് ചെയ്യേണ്ട അങ്ങനെ
ഹെയർ ഞാൻ കട്ട് ചെയ്തിട്ടില്ല, എനിക്ക് അങ്ങനത്തെ പ്രശ്നം തോന്നിയിട്ടില്ല. ജാക്കോബിനെ ചിലപ്പോൾ ഫസ്റ്റ് ഒന്ന് ബ്രീഡായി കിട്ടാനായി ചിലപ്പോൾ ഇച്ചിരി സമയം എടുക്കാം. അതാ ഫസ്റ്റ് ബ്രീഡിങ് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമൊന്നുമില്ല.
ഫസ്റ്റ് ബ്രീഡിങ് ഒന്ന് സമയമെടുക്കുക.
ആ ചിലപ്പോൾ സമയം എടുക്കും ഒന്ന് സെറ്റായി കിട്ടാനായിട്ടൊന്ന് സമയം.
ഇവരിപ്പോൾ എഗ് ചെയ്തിരിക്കുകയാണല്ലേ?
എഗ് ചെയ്തിരിക്കുക, അതാണ് അവരുടെ
ഇതിലിപ്പോൾ മെയിലും ഫീമെയിലും വേറെ
ചട്ടിയിലിരിക്കുന്നതാണ് ഫീമെയിൽ.
ഫീമെയിലല്ലേ?
ആ
ഇവരെ കുട്ടികളിപ്പോൾ കൊടുക്കാണ്ടോ നമ്മളിൽ?
ഇവരെ കുട്ടികൾ നമ്മൾ രണ്ട് കൊടുക്കാറുണ്ട്.
കൊടുക്കാണ്ടല്ലേ?
ആ
ഇവരെ നമ്മൾ ഫോസ്റ്റേഴ്സ് ഫോസ്റ്റേഴ്സിന് വയ്ക്കാറുണ്ട്. ഇവർക്ക്
ഫോസ്റ്റേഴ്സിനെ വെച്ച് വിരിക്കും, ഇവർക്കും വയ്ക്കും. ആ ഇവർ നോക്കും, കുട്ടികളെ നന്നായിട്ട് നോക്കണതാണ്.
ഇവർക്ക് വെക്കാം. ഇവരെ കിട്ടുന്ന കളർ കുട്ടിയെ കളർ ഇതൊക്കെ തന്നെയാണ് കിട്ടാറില്ല.
ഈ കളറൊക്കെ തന്നെ ഇറങ്ങണേ. ആ ഇത് രണ്ടും മെയിലും ഫീമെയിലും രണ്ട് രണ്ട് കളറാണ്. സ്പ്ലാഷിൻ്റെ തന്നെ രണ്ട് കളർ വേരിയേഷനാണ്. രണ്ടിൻ്റെയും കുട്ടികൾ നമ്മളിലുണ്ട്.
ഇത് നമ്മുടെ അടുത്ത് പറഞ്ഞ ജാക്കോബല്ലേ?
ആ
ഇതിപ്പോൾ ഇതിന് ഒരു ചിക്ക് ഇറങ്ങിയിട്ടുണ്ടല്ലേ?
ഒരു ചിക്ക് ഇറങ്ങിയിട്ടുണ്ട്. രണ്ടാമത്തെ എഗ് ചെയ്തു ഇന്നലെ, എഗ് ചെയ്തു ഇന്നലെ.
എഗ് ചെയ്തിട്ടുണ്ടല്ലേ? ഇതിപ്പോൾ കൊടുക്കാം, ഇതിൻ്റെ ചിക്സും കൊടുക്കാൻ നമ്മൾ
ആ ചിക്സ് നമ്മളെ കൊടുക്കാനുണ്ട്. ഇതിൻ്റെ മുന്നത്തെ ഇറങ്ങിയ ചിക്സ് നമ്മളിലുണ്ട്, കൊടുക്കാനുണ്ട്.
കൊടുക്കാണ്ടല്ലേ? നമുക്ക് ഈ സെയിം കളേഴ്സ് തന്നെ കിട്ടാറുണ്ട് നമുക്ക്
സെയിം കളേഴ്സ് തന്നെയുണ്ട്. ഈ സെയിം കളറുണ്ട്, സാൻഡലുണ്ട്.
Sandal colour. ഇതിപ്പോൾ നമ്മൾ പറഞ്ഞ ജാക്കോബിൻ്റെ
ആ നമ്മളെ നേരത്തെ കാണിച്ച പാരൻസിൻ്റെ കുട്ടികളാണ്.
കുട്ടികളാണല്ലേ?
ആ ഇത് കൊടുക്കാം നമുക്ക്.
ഇതിപ്പോൾ കൊടുക്കാനുള്ളതാണോ? ഏകദേശം ഇപ്പോൾ എത്ര കള്ളിയായിട്ടുണ്ടാവും?
ഇതൊരു അഞ്ച് കള്ളിയായിട്ടുണ്ടാവും.
അഞ്ച് കള്ളി ഉണ്ടാവും. ഇതിനിപ്പോൾ ഒരു ജോ ജോഡിയായിട്ട് കൺഫേം ആണോ അല്ലെങ്കിൽ ഒരു ക്ല
ജോഡി കൺഫേം അല്ല, ഒരേ ഒരുമിച്ച് ഇറങ്ങിയ ഒരേ ക്ലച്ച് കുട്ടികളെ ഒരുമിച്ചിട്ടിരിക്കുന്നതാണ്.
ഒരു ക്ലച്ചിലെ കുട്ടികളാണോ?
ആ ആ ആ കൊടുക്കാം.
ഇതിപ്പോൾ കൊടുക്കാനുള്ളതാണല്ലേ? ഇവരെ ഹെയർ ഒന്നുകൂടി സെറ്റ് ആവാൻ സെറ്റ് ആവല്ലേ?
ഹെയർ അത് മോൾഡിങ് സ്റ്റേജാണത്.
മോൾഡിങ് സ്റ്റേജ് ആണല്ലേ?
ആ ആ
ഇതിപ്പോൾ നമ്മുടെ കൊടുക്കാനുള്ള ജാക്കോബ് തന്നെയാണല്ലേ?
ആ അത് കൊടുക്കാനുള്ളതാണ്.
ഏകദേശം ബ്രീഡിങ് സൈസ് ആയിട്ടുണ്ടല്ലേ?
ആ ബേഡിയും പെയറാണത്. ആ
ബ്രീഡിങ് പെയറാണല്ലേ?
ഏകദേശം ഫസ്റ്റ് എഗ് ഇങ്ങനെ ആയിട്ടുണ്ട്, തയ്യാറായിട്ടുണ്ട്, ആയിട്ടുണ്ട്.
റെഡി ആയിട്ടുണ്ടല്ലേ? ഇതിപ്പോൾ നമ്മൾ കൊടുക്കില്ല, കൊടുക്കാനുള്ളതല്ലേ?
അത് നമുക്ക് കൊടുക്കാം.
ഇതിപ്പോൾ ഏകദേശം ഒരു മാസത്തിനുള്ളിൽ തന്നെ എഗ്ഗിങ് ഒക്കെ.
ആ എഗ് ചെയ്യും, എഗ് ചെയ്യും.
ഇത് നമ്മുടെ കൊടുക്കാനുള്ള ജാക്കോബിൻ്റെ അടുത്ത ചിക്സ് അല്ലേ?
ആ, ചിക്സെല്ലാം സെമി ആയിട്ടുണ്ട്.
ചിക്സ് അല്ല, ഒരു സെമി ആയിട്ടുണ്ടല്ലേ? ഇത് പറഞ്ഞാൽ സാൻഡിൽ പറഞ്ഞാൽ ആൽമണ്ട് പോലെ.
ആ, ഒരാളുണ്ട് ചോദിച്ചാൽ.
നമ്മളിവിടുന്ന് ട്രാൻസ്പോർട്ടേഷൻ ഒക്കെ ചെയ്ത് കൊടുക്കണ്ട?
ആ, ട്രാൻസ്പോർട്ടും ചെയ്ത് കൊടുക്കാം, നമ്മുടെ ടീമുണ്ട്.
ചെയ്ത് കൊടുക്കണ്ടല്ലേ? ഇത് മാക്പി പൗഡർ അല്ലേ?
ആ
ഇതിപ്പോൾ ബ്രീഡിങ് പെയറാണോ അല്ലെങ്കിൽ ബ്രീഡിങ് പെയറാണല്ലേ?
ആ മീഡിയം പെയറാണ്.
ഇതിപ്പോൾ മെയിലും ഫീമെയിലും ആയത് പറഞ്ഞാൽ
ഫീമെയിൽ ചട്ടിയിൽ നിൽക്കണത്.
ചട്ടിയിലേക്കുള്ള ഫീമെയിലല്ലേ? ഇതിപ്പോൾ എഗ്ഗിങ് തുടങ്ങിയാണോ അല്ലെങ്കിൽ എഗ് ചെയ്താണല്ലേ?
എഗ്ഗിങ് എഗ്ഗ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഒരു കുട്ടികളിപ്പോൾ കൊടുക്കാറുണ്ടോ നമ്മളിൽ?
ഇതിൻ്റെ കുട്ടികൾ നമ്മുടെ ആ ജോഡി ഉണ്ടാവും.
കൊടുക്കാണ്ടല്ലേ?
ആ
ഇതിപ്പോൾ നമ്മളിൽ വരുന്നത്
ആ അത് മാഗ്പിയുടെ കുട്ടികളാണ്.
കുട്ടികളാണ്,
കുട്ടികളെന്ന് പറഞ്ഞാൽ പെയറായിട്ടാ, പെയറായി തുടങ്ങി.
ഏകദേശം ബ്രീഡിങ്ങിനാവാറായിട്ടുണ്ടല്ലേ?
ഫസ്റ്റ് എഗ്ഗ് ആ ആ ഫസ്റ്റ് എഗ്ഗിങ് ആ പറയും.
ഇതിപ്പോൾ നേരത്തെ കണ്ടതിൻ്റെ കുട്ടികളാണോ?
ആ,
ഇതിപ്പോൾ കൊടുക്കാനുള്ളതാണോ?
അത് കൊടുക്കാം നമുക്ക്.
കൊടുക്കാനുള്ളതാണല്ലേ? ഒരെണ്ണം റെഡും ഒരെണ്ണം സാൻഡിലും.
ഒരെണ്ണം സാൻഡലാണ്.
ഇത് അടുത്ത പെയറല്ലേ?
അടുത്ത പെയർ മീഡിയം പെയറാ.
ഇതിപ്പോൾ ബ്രീഡിങ് പെയറാണോ അല്ലെങ്കിൽ ബ്രീഡിങ് പെയറാണല്ലേ? ഇതിലും മെയിലും ഫീമെയിലും തന്നെ?
ഇത് female red,
female red അല്ലേ? മെയിൽ സാൻഡിലല്ലേ?
male sandal.
ഇവരെ ഫസ്റ്റ് ചെക്കിങ് കഴിഞ്ഞാണോ അല്ലെങ്കിൽ
First egging ആവണം.
ആവണുള്ളല്ലേ?
ആ,
ഇതിപ്പോൾ നമ്മൾ കൊടു കൊടുക്കാമല്ലേ ഈ പെയർ?
കൊടുക്കാം കൊടുക്കാം.
ഇത് പറഞ്ഞ അടുത്ത പെയറല്ലേ നമ്മുടെ?
അടുത്ത പെയറാ.
ഇതിപ്പോൾ ബ്രീഡിങ് പെയറാണോ അല്ലെങ്കിൽ ഇത് കൊടുക്കാനുള്ളതാണോ?
ഇത് മീഡിയം പെയറാ. ഇത് കൊടുക്കാനുള്ളതല്ല.
അല്ലല്ലേ? ഇതിപ്പോൾ മെയിൽ ഫീമെയിൽ ഏത് പറഞ്ഞ?
ഫീമെയിൽ റെഡ്, മറ്റേ ബ്ലൂ എഗ്ഗിങ് കഴിഞ്ഞാൽ കുട്ടികൾ ഇറങ്ങിക്കൊണ്ടിരിക്കണതാണ്.
ഫീമെയിൽ റെഡ് അല്ലേ? ഇവർ എഗ്ഗിങ് കഴിഞ്ഞാണോ അല്ലെങ്കിൽ കുട്ടികൾ ഇറങ്ങിയിട്ടുണ്ടല്ലേ?
ആ ബ്ലൂ ബാറാണ് മെയിൽ.
മെയിലല്ലേ? ഒരു കുട്ടികളിപ്പോൾ കൊടുക്കാൻ നമ്മളല്ലേ ഈ കളറ്
ഇതിൻ്റെ കുട്ടികൾ നമ്മൾ റെഡി ഇല്ല.
ഇല്ല, ആയിട്ട് വേണമല്ലേ?
ആയിട്ടാണ്.
ഇനി അടുത്ത് വരുന്നത് നമ്മൾ ചൈനീസ് ആണല്ലേ?
ചൈനീസ് ഔളാണ്.
ഇതിപ്പോൾ ബ്രീഡിങ് പെയർ ഇത് കൊടുക്കാനുള്ളതാണോ അല്ലെങ്കിൽ അല്ല അല്ലേ?
ഒരു ബ്രീഡിങ് പെയറാണത്. ആ, ഇത് കൊടുക്കാനുള്ളതല്ല.
ഇതിപ്പോൾ മെയിൽ ഫീമെയിൽ അത് പറഞ്ഞാൽ
ഇതിൽ ഫീമെയിൽ റെഡ്, ആ Male black.
റെഡ് അല്ലേ, മെയിൽ ബ്ലാക്ക്. ഇവരെ കുട്ടികൾ ഇറങ്ങിയിട്ടുണ്ട് നമ്മുടെ
ഇല്ല, ഇത് ഫസ്റ്റ് നമ്മളിപ്പോൾ സെറ്റ് ചെയ്തിട്ടുള്ളൂ.
സെറ്റ് ചെയ്തിട്ടുള്ളല്ലേ?
ആ ആ ആ ഇതിൻ്റെ കുട്ടികൾ ഇറങ്ങണുള്ളൂ, ഫസ്റ്റ് എഗ്ഗിങ് ആവണുള്ളൂ.
ആ, ഇതിപ്പോൾ നമ്മൾ സിറാസ് അല്ലേ?
സിറാസ് ഉണ്ട്.
ഇതിപ്പോൾ ബ്രീഡിങ് പെയറാണോ അല്ലെങ്കിൽ
ഇത് ബ്രീഡിങ് പെയറാണ്.
ബ്രീഡിങ് പെയർ ഇത് കൊടുക്കാനുള്ളതാണോ?
അത് കൊടുക്കാം, നമുക്ക് കൊടുക്കാം.
കൊടുക്കാമല്ലേ?
സിറാസ് നമ്മൾ കുറച്ചുണ്ട് നമുക്ക്.
സിറാസ് നമ്മുടെ കൊടുക്കാണ്ടല്ലേ? ഇതിപ്പോൾ മെയിലും ഫീമെയിലും എന്ന് പറയുന്നത്
അതിലെ ബ്ലാക്കാണ് ഫീമെയിൽ,
ഫീമെയിലല്ലേ, റെഡ് ബാറ് മെയിലല്ലേ?
റെഡ് ബാർ മെയിൽ.
അടുത്ത നമ്മുടെ സിറാസ് തന്നെയാണല്ലേ?
സിറാസാണ്.
ഇതിപ്പോൾ ബ്രീഡിങ് പെയറാണോ അല്ലെങ്കിൽ
ഇത് പുതിയ ബ്രീഡ് സെറ്റാക്കി ഇട്ടിരിക്കുന്നതാണ്. ബ്രീഡായിട്ടില്ല അവർ.
ബ്രീഡിങ് സെറ്റ് സെറ്റ് ആക്കണുള്ളല്ലേ?
ആക്കണോ ആക്കാൻ വേണ്ടി ഇട്ടിരിക്കുന്നത്.
ഇതിൽ മെയിലും ഫീമെയിലും കൺഫേം
ഫീമെയിൽ ആ സാൻഡിൽ
സാൻഡിലല്ലേ? ഇതിപ്പോൾ കൊടുക്കാനുള്ളതാണോ അല്ലെങ്കിൽ നിർത്താം?
കൊടുക്കാം നമുക്ക്.
കൊടുക്കാമല്ലേ? ഇതിപ്പോൾ നമ്മുടെ ഇന്ത്യൻ ഫാൻ്റെ ഇന്ത്യൻ ഫാൻ്റെ ആണല്ലേ?
ആ, ഇന്ത്യൻ ഫാൻറ്റയിലാണ്.
ഇതിപ്പോൾ നമ്മൾ കൊടുക്കാനുള്ളതാണോ അല്ലെങ്കിൽ
അത് നമുക്ക് കൊടുക്കാം. ബ്രീഡിംഗ് പെയറാണത്.
ബ്രീഡിങ് പെയറാണല്ലേ? ഇതിൽ മെയിലും ഫീമെയിലും അത് പറഞ്ഞാൽ
മെയില് ആ വൈറ്റ്.
വൈറ്റ് കൂടെ മെയിലല്ലേ? ഇതിപ്പോൾ ഏതാ ബ്രീഡ് പറഞ്ഞാൽ
ഇത് ചൈനീസ് ഔൾ തന്നെ വൈറ്റ് സൈഡ് എന്ന് പറയും.
വൈറ്റ് സൈഡല്ലേ? ഇതിനിപ്പോൾ മറ്റേതിനെ അപേക്ഷിച്ച് റേറ്റ് കൂടുതലാണോ ഈ കളറിന്?
ആ, അത് സാധാ ചൈനീസ് ഔളിനേക്കാളും റേറ്റ് കുറച്ച് കൂടും, കുറച്ച് കൂടും.
റേറ്റ് കുറച്ച് കൂടുതലല്ലേ? ഇതിപ്പോൾ നമ്മൾ കൊടുക്കാനുള്ളതാണോ അല്ലെങ്കിൽ കുട്ടികളാണോ നിർത്താനുള്ളത്?
ഇതല്ല, ഇത് കുട്ടികളാ. ആ, ഇത് നമ്മൾ നിർത്താനായിട്ടുള്ളതാണ്. അതിൻ്റെ കളറാവണുള്ളത്.
ഇതിവിടെ ഇവിടെ ആവണോ
അത് ഓരോ മോൾഡിങ് സ്റ്റേജ് കഴിയുമ്പോഴാണ് അത് വൈറ്റ് വരിക. അതിൻ്റെ ഷീൽഡിൽ വൈറ്റ് വരും.
വൈറ്റ് കയറി വരും. ഓ, ഇതിപ്പോൾ ഇവിടെ ഇറങ്ങിയ കുട്ടികളാണോ?
ഇല്ല, നമ്മൾ എടുത്തത് അത്
എടുത്തതാണോ? ഇതാണ് സിറാസ് തന്നെ, സിറാസാണ്
സിറാസാണ്. അതിൻ്റെ ബ്ലാക്കും റെഡുമാണ്.
അതാണ്. ഇതിപ്പോൾ ബ്രീഡിങ് പെയറാണോ കൊടുക്കാനുള്ളതാണോ?
മീഡിയം പേരാ. അത് കൊടുക്കാൻ എന്താ ആ എഗ് ചെയ്തിരിക്കുക ഇപ്പം.
എഗ് ചെയ്തിരിക്കാണല്ലേ? മെയില് ബ്ലാക്ക് ആണോ? മെയിലും ബ്ലാക്കാണ്.
ആ, മെയിൽ ബ്ലാക്കാണ്.
നമ്മൾ സിറാസ് തന്നെയാണല്ലേ?
സിറാസ് തന്നെയാണ്.
ഇത് ഒരു ബ്രീഡിങ് പെയറും പിന്നെ രണ്ട് ചിക്സ് ചിക്സ് ഇറങ്ങിയല്ലേ?
ആ, ഇപ്പം ചിക്സ് ഇറങ്ങിയേക്കണത്, അത് ഇറങ്ങണം.
ഇതൊക്കെ കൊടുക്കാനുള്ളതാണോ?
ആ, കൊടുക്കാം എന്താ.
അടുത്ത് തന്നെ ചൈനീസ് ഉള്ള സാൻഡിൽ കളറല്ലേ?
ഇത് ആ ചൈനീസ് അവളാണ്, സാൻഡൽ ഒരു പെയർ. ആ
ഇതിപ്പോൾ ബ്രീഡിങ് പേരാണ് അല്ലെങ്കിൽ
ഇത് ബ്രീഡിങ് പെയറാണ്. അതിൽ കുട്ടിയുണ്ട് അതിനകത്ത്.
കുട്ടി? ആ കുട്ടിയായിട്ടിരിക്കണല്ലേ. ചൈനീസ് ഉള്ള കുട്ടികളിപ്പോൾ കൊടുക്കാറുണ്ടോ നമ്മള്?
ചൈനീസ് അവളുടെ കുട്ടികൾ ഇനിയിപ്പോൾ ഇത് ഇറങ്ങിയിട്ട് വേണം. ഒരു ഫീമെയിൽ നമ്മൾ കൊടുക്കാറുണ്ട്, സാ അഡൽട്ട് ഫീമെയിൽ ഉണ്ട്, സാൻഡൽ കളർ കൊടുക്കാറുണ്ട്.
അഡൾട്ട് കൊടുക്കാണ്ടല്ലേ? സിറാസ് തന്നെയാണല്ലേ
സീറോ തന്നെയാണ്,
ബ്രീഡിങ് പേരാണ്.
ബ്രീഡിങ് പെയറാണ്.
ഇതിപ്പോൾ കൊടുക്കാനുള്ളതാണോ?
അത് കൊടുക്കാം നമുക്ക്.
അഗൈൻ റെഡിയാണ്.
കുട്ടികളുണ്ടായില്ല, വിരിഞ്ഞ് വിരിഞ്ഞുണ്ട്.
കുട്ടി കുട്ടികളുണ്ടല്ലേ? ഇതടുത്തത് ഫാൻറ്റയിലാണല്ലേ?
ഫാൻറ്റയിലാണ്.
നമ്മൾ ഞാൻ ചിക്സ് ഇപ്പോൾ
ചിക്സ് ജാക്കോബിൻ്റെ ചിക്സാണത്.
ജാക്കോബിൻ്റെ ചിക്സ് ആണല്ലേ?
ജാക്കോബിൻ്റെയാണ്.
നമ്മൾ ഫോസ്റ്റേഴ്സാണ് ഉപയോഗിക്കുന്നത്.
ഫോസ്റ്റേഴ്സായിട്ടാണ് ഇപ്പോൾ യൂസ് ചെയ്യണത് അവരെ.
നല്ല അടിപൊളി ടൈൽ ക്വാളിറ്റിയുള്ള
ടൈൽ ക്വാളിറ്റിയുള്ള നല്ല ഫാൻറ്റയിലാണ്.
ഒരു നന്നായിട്ട് കുട്ടികളൊക്കെ നോക്കൂലേ?
നന്നായിട്ട് കുട്ടികളെ നോക്കും.
രണ്ടും ജാക്കോബിൻ്റെ തന്നെയല്ലേ?
രണ്ട് ജാക്കോബിൻ്റെ.
നമ്മുടെ കയ്യിൽ തന്നെ ബർപ്പനാണല്ലേ?
ബർപ്പനാണ്, ഓസ്ട്രേലിയൻ റെഡ് എന്നൊക്കെ പറയും, ബർപ്പൻ എന്ന് പറയും.
രണ്ടും നല്ല റെഡ്.
നല്ല റെഡാണ്.
ഇതിൻ്റെ ഇപ്പോൾ കുട്ടികൾ കൊടുക്കാറുണ്ട് നമ്മളിൽ?
ഇതിൻ്റെ കുട്ടികൾ നമ്മളുണ്ട് കൊടുക്കാനുണ്ട് കൊടുക്കാനുണ്ട്.
കൊടുക്കാണ്ടല്ലേ? ഇതിപ്പോൾ ബ്രീഡിങ് വരെ ചിക്സ് ആയിട്ടിരിക്കാണല്ലേ?
ആ ചിക്സ് ആയിട്ടിരിക്കുക.
അടുത്തത് ഒരു ഫാൻറ്റയിലാണല്ലേ?
ഫാൻറ്റയിലാണ്,
ഒരു ആൽമണ്ടിലാണ്,
ആൽമണ്ടാണ്, ഒരെണ്ണം ബ്ലൂ ബാറാണ്.
ബ്ലൂ ബാറാണല്ലേ? ഇതിൽ മെയിലും ഫീമെയിൽ അത് പറഞ്ഞാൽ
ഇതിൽ മെയിലാണ് ആൽമണ്ട്.
ആൽമണ്ടല്ലേ? നമ്മൾ ഒരു ഫാസ്റ്റ് ആണെന്ന് ഉപയോഗിക്കുക അല്ലെങ്കിൽ
ഫോസ്റ്റേഴ്സ് അല്ല, അവരെ ചിക്സ് ഇപ്പം അവർ വേറെ വെച്ച് കൊടുത്തിരിക്കണേ. പക്ഷെ അവരെ നമ്മൾ ഗയിക്കുന്നുണ്ട് ഒക്കെ ഉണ്ട്.
കേൾക്കാണല്ലേ? നമുക്ക് ഏത് കളർ കിട്ടാറ് ഇതിന്?
ഇതിൽ നിന്ന് ഈ ബ്ലൂ ബാർ ഇറങ്ങുന്നുണ്ട്, ആൽമണ്ട് ഇറങ്ങുന്നുണ്ട്, സിംഗിൾ കളർ ഇറങ്ങുന്നുണ്ട്.
അടുത്തത് നമ്മളത് ബർപ്പം തന്നെയല്ലേ?
ബർപ്പൻ തന്നെയാണ്, Red colour.
റെഡ് കളറല്ലേ? ഇതിലിപ്പോൾ ഒരു കുട്ടി ചിക്ക്
ആ ഒരു ചിക്സ് ഉണ്ട്.
ഇതാ പറഞ്ഞ സാറ്റിയല്ലേ?
ഇത് സാറ്റിൻ
ഇതിപ്പോൾ ബ്രീ ചിക്സ് ആണോ അല്ലെങ്കിൽ ചിക്സ് ആണ്?
ചിക്സ് ആണത്, ഒരു അഞ്ച് കളിക്ക് ചിക്സ് ഒക്കെ. ആ
ഇത് കൊടുക്കാനുള്ളതാണല്ലേ?
ഇത് കൊടുക്കാനല്ല, നമ്മൾ നിർത്താ നിർത്താനാണ്.
നിർ നിർത്താനുള്ള അവരുടെ.
ഇതടുത്ത വരുന്ന സാറ്റില്ലേ? ഇതിപ്പോൾ നമ്മൾ എടുത്താണോ അല്ലെങ്കിൽ
ഇത് നമ്മൾ ബ്രീഡായി വരുന്നുള്ളൂ, കൊടുക്കാൻ കുട്ടികളൊന്നും ആയിട്ടില്ല, ആവണുള്ളൂ,
ഓക്കെ ബ്രീഡിങ് സൈസ് ആവുന്നുള്ളൂ. ഇതിൽ മെയിലും ഫീമെയിലും കൺഫേം ആയോ?
കൺഫേം ആയിട്ടില്ല, അത് സെമി ആയിട്ടുള്ളൂ.
ആയല്ലേ? നമ്മൾ എടുത്തതാണോ അല്ലെങ്കിൽ ഇപ്പോൾ എടുത്തിട്ടുള്ളത്?
നമ്മൾ എടുത്തത് അത് ആ
ഇതിപ്പോൾ നമ്മുടെ കണ്ടിട്ട് ഫാൻ്റല്ലേ?
ഫാൻ്റയിലാണ്. അതിൻ്റെ ഒരു ചിക്സ് ഉണ്ട്.
ഇതിപ്പോൾ ഇവരുടെ കുട്ടീനാണ്.
ആ ഒരു ചിക്സ് ഉണ്ട്.
ഇതിന് മെയിലും ഫീമെയിൽ ഏതാ പറഞ്ഞത്?
അതിൽ മെയിലാണ് ഈ വൈറ്റ്.
വൈറ്റ് കൂടുതലുള്ളതല്ലേ? ഇത് അടുത്തേക്ക് ചെയ്തിരിക്കാണല്ലോ.
അടുത്ത എഗ്ഗിങ് ചെയ്തു.
ഈ പ്രാവശ്യം ബ്ലാക്ക്
ബ്ലാക്കാണ്, ഫുൾ ബ്ലാക്കാണ് അത്. അത് സാറ്റിൻ ബ്ലൂ ബാർ
ബ്ലൂ ബാറല്ലേ? ഇത് ബ്രീഡിംഗ് പെയറാണുള്ളത്.
മീഡിയം പെയറാണ്.
ഇത് ചിക്സ്
ആ ഒരു ചിക്സ് ഉണ്ട്.
ഇതാണ് മുദീനല്ലേ?
മുദീന
ബ്രീഡിംഗ് പെയറാണുള്ളത്.
മീഡിയം പെയറാണ്.
ഒരു ഫസ്റ്റ് എഗ്ഗിങ് അല്ലെങ്കിൽ
ഫസ്റ്റ് എഗ്ഗിങ് അല്ല, നമുക്ക് അത് കുറേ കുട്ടികൾ കിട്ടിയതാ.
കുട്ടികളെ ഇറങ്ങിയിട്ടുണ്ടല്ലേ?
ആ നല്ല കുട്ടികൾ കിട്ടുന്നതാണ്.
നമുക്ക് ഏത് കളർ? ഈ കളർ തന്നെ കിട്ടും, റെഡ് തന്നെയല്ലേ?
റെഡ് തന്നെ കിട്ടും.
ഇപ്പം നമ്മുടെ കൊടുക്കാനുണ്ടോ കുട്ടികൾ?
കൊടുക്കാൻ നമുക്കൊരു ഒരു സിംഗിൾ ചിക്ക് എടുക്കുന്നുണ്ട്.
സിംഗിൾ ചിക്കല്ലേ? അത് കൺഫേം ചെയ്തതാണോ അല്ലെങ്കിൽ അല്ല?
കൺഫേം അല്ല, അത് ചിക്കാണത്.
അല്ലേ? ഇവിടെ തന്നെ പെസൻ്റ് അല്ലേ?
പെസൻറ്റ്,
ഇതിപ്പോൾ കളറ് ഗോൾഡൻ പെസൻ്റ് അല്ലേ?
ഇത് ഗോൾഡൻ പെസൻറ്റ്.
ഇതിപ്പോൾ നമ്മുടെ ചിക്സിനും കൊടുക്കാനുണ്ട്. അപ്പോൾ
ചിക്സ് ഇല്ല, നമ്മൾ എടുത്തിട്ട് ഫസ്റ്റ് എഗ്ഗിങ് ആയിട്ടുള്ളൂ. ഇപ്പം ഇപ്പം എഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഫസ്റ്റ് എഗ്ഗിങ് ഇതിപ്പോൾ എത്ര നാൾ കഴിയുമ്പോൾ നമുക്ക് എഗ്ഗിങ് തുടങ്ങണത്?
എഗ്ഗിങ് ശരിക്കും ഒരു വർഷം കഴിയണം. ഒരു ആ
ഒരു വർഷം കഴിയുമ്പോൾ. നമ്മുടെ ഇപ്പോൾ എഗ് ചെയ്തിട്ടുണ്ടല്ലോ. അത് നമ്മൾ എഗ്ഗിപ്പോൾ കൊടുക്ക കൊടുക്കണുണ്ടോ?
എഗ് ചെയ്തിട്ടുണ്ട്. എഗ്ഗായിട്ട് കൊടുക്കുന്നില്ല, കുട്ടികളായിട്ട് നമ്മൾ ചെയ് ആ വിരിക്കാനാണ്.
വിരിപ്പിക്കാനുള്ള പ്ലാനാണ്. ഇതിപ്പോൾ എത്രയായി നമ്മൾ എടുത്തപ്പോൾ റേറ്റൊക്കെ?
എടുത്തപ്പോൾ നമുക്കൊരു പതിനെട്ട് രൂപ.
ചിക്സിന്
ചിക്സ് അല്ല, ഞാൻ ബ്രീഡിങ് പേരെടുത്തത്.
ബ്രീഡിങ് പേരാണ്.
ആ അതിൻ്റെ ഫീമെയിലാണത്.
ഫീമെയിലുള്ളല്ലേ? മെയിലിനുള്ള കാണാൻ കൂടുതൽ
മെയിലാണ് കാണാൻ ഭംഗി കൂടുതൽ. അത് ഈ ജീവി വർഗത്തിലെല്ലാം മെയിലാണല്ലോ ഭംഗി കൂടുതൽ.
ഒരു പറക്കോ നന്നായിട്ട് പറ.
പറക്കും, നന്നായിട്ട് പറന്നു പോകും.
ഇതൊക്കെ നമ്മുടെ കൊടുക്കാനുള്ള ചിക്സുകളാണല്ലേ?
ആ അത് നമ്മൾ ചിക്സുകളെ മാറ്റിയിട്ടിരിക്കണതാ.
കൊടുക്കാനുള്ളത് അത്യാവശ്യം ഒരുപാട് ചിക്സ് നമ്മളെ കൊടുക്കാണ്ടല്ലേ?
ആ ആ കുറച്ചുണ്ട് അതിനകത്തുണ്ട്. കുറച്ച് മിക്സ് കിടക്കുന്നുണ്ട്, ബാക്കി കുറച്ച്
ഇതിലൊക്കെ പറഞ്ഞാൽ കൊടുക്കാനുള്ളത് എല്ലാം ബർപ്പുണ്ട്,
ഇതിനകത്ത് ഇപ്പോൾ ബർപ്പനുണ്ട്, ഒരു മുദീനയുടെ കുട്ടി കിടക്കുന്നുണ്ട്, സാറ്റിനുണ്ട്,
ഫ്രില്ലിന്
ഫ്രില്ലുണ്ട്, ചൈനീസ് ഹൗളുണ്ട്, ജാക്കോബിനുണ്ട്, എല്ലാം ഉണ്ട് ഇതിനകത്ത്.
എല്ലാം ഉണ്ടല്ലോ നമ്മളെല്ലാം.
ആ ഏകദേശം ഒരേ പ്രായത്തിൽ ഇറങ്ങുന്നവരെയൊക്കെ ഒരുമിച്ച് ഇടുക ചെയ്യുക. അപ്പോൾ അവനെ വലിയ കൊത്തുകൂടലുണ്ടാവില്ല. അതാണ് മിക്സ് ചെയ്തിട്ടിരിക്കുന്നത്.
ഇതിൽ പിന്നെ സിറാസുകൾ മാത്രം.
ഇത് സിറാസിൻ്റെ ചിക്സാണ്. ചിക്സ് ഒരു സെമി ആയതൊക്കെ ഉണ്ട് ഇതിനകത്ത്, തീരെ ചിക്കല്ല,
സിറാസിൻ്റെ ഒട്ടുമിക്ക കളേഴ്സ് ഉണ്ടല്ലോ ഇതിന്.
ഒറ്റയ്ക്ക് എല്ലാ കളേഴ്സും ഉണ്ട്.
നമ്മളിപ്പോൾ കേജൊക്കെ സെറ്റ് ചെയ്താണ് ഇപ്പോൾ എത്ര സൈസിൻ്റെ സെറ്റ് ചെയ്താണ്?
കേജ് നമ്മുടെ മൂന്ന് രണ്ട്, ആ ഹൈറ്റ് ഒന്നര.
മൂന്ന് രണ്ടല്ലേ? ഓക്കെ, ഒന്നര അല്ലേ? നല്ല വലിപ്പമുള്ള കേജാണല്ലോ സെറ്റ് ചെയ്തത്.
ആ അത്യാവശ്യം സൈസുള്ള ഒരു കേജാണ് അത്. നമ്മൾ അത് നടക്കാൻ കുറച്ച് സ്പേസ് വേണമെന്നുള്ളൊരു അഭിപ്രായക്കാരനാണ് ഞാൻ. തീരെ കൺജസ്റ്റഡ് ആവാതെ അവർക്കൊരു ചട്ടി വെച്ചാലും ബാക്കി കുറച്ച് സ്ഥലമൊക്കെ ഉണ്ടാവണല്ലോ.
മൂന്നുക്ക് രണ്ടല്ലേ?
മൂന്നുക്ക് രണ്ട്.
വെള്ളമൊക്കെ മറ്റേ ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക് അല്ലേ?
വെള്ളം ഓട്ടോമാറ്റിക്കാണ് ചെയ്യണേ. ആ
പിന്നെ ഇവർക്ക് മരുന്നും കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ് നമ്മൾ
മരുന്ന് കാര്യങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ അസുഖങ്ങളുണ്ടെങ്കിൽ മാത്രം മരുന്ന് കൊടുക്കേണ്ട കാര്യങ്ങളുള്ളൂ.
പിന്നെ
അത്യാവശ്യം ഇപ്പം എനിക്ക് നമ്മൾ അത്യാവശ്യം ഒന്ന് കയറി പോയി കഴിഞ്ഞാൽ അധികം അസുഖങ്ങളൊന്നും വരില്ല.
പിന്നെ നമ്മ ഒരു ഈ പ്രാവിൻ്റെ മേഖലയ്ക്ക് ഒരു തുടക്കക്കാരൻ വരുമ്പോൾ പിന്നെ അവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ, മരുന്ന് എന്തൊക്കെ മെഡിസിൻസ് കൊടുക്കും, വിറ്റാമിൻസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയും.
തുടക്കക്കാരെ ശ്രദ്ധിക്കേണ്ടത് ഞാൻ പറയുമ്പോൾ ആദ്യം മരുന്നിനെ കുറിച്ച് ശ്രദ്ധിക്കുന്നതിന് മുമ്പ് ഞാൻ പറയാം രോഗം വരാതിരിക്കാൻ ശ്രദ്ധിക്കാനാണ് ഞാൻ പറയാം. കാരണം നമ്മൾ പുറത്തുനിന്നൊരു പുതിയ പ്രാവിനെ എടുക്കുമ്പോൾ ഇപ്പം നമ്മളിപ്പോൾ ഒരുപാട് കേൾക്കുന്ന വാക്കാണ് ക്വാറൻറ്റൈൻ എന്നുള്ളത്. ഈ പ്രാവിനെ ക്വാറൻറ്റൈൻ ചെയ്യുന്നുള്ളതാണ്. അപ്പം ഞാനൊക്കെ ചെയ്യുന്ന രീതി അങ്ങനെയാണ്. ആദ്യം കൊണ്ടുവന്നാൽ നമ്മൾ ഈ കേജിൽ കയറ്റില്ല, താഴെയാണ്, ഞാൻ എൻ്റെ വീടിൻ്റെ താഴെയാണ്. ഇപ്പോൾ ഈ കേജ് ഇപ്പം എൻ്റെ വീടിൻ്റെ മുകളിലാണ് ചെയ്യണത്. ഈ പുതിയ പ്രാവിനെ കൊണ്ടുവന്നാൽ ഞാൻ താഴെയാണ് രണ്ടുമൂന്ന് കേജുകളുണ്ട് അതിനകത്ത് ഇടും. ഒരു പത്തിരുപത് ദിവസമെങ്കിലും നമ്മൾ അവരെ നിരീക്ഷിക്കും. അവർക്ക് അത്യാവശ്യം കൊണ്ട് വേണ്ട കുറച്ച് കാര്യങ്ങൾ ചെയ്യുക. അതായത് ആദ്യം അവരുടെ ദേഹത്തുള്ള പാൻ അങ്ങനത്തെ കുറച്ച് സംഭവമൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് മാറ്റാനുള്ള ചില മരുന്നുകൾ ചെയ്യും, വേറെ ശല്യത്തിനുള്ള മരുന്ന് ചെയ്യും. അത്യാവശ്യം അവരൊരു പക്ക ബേഡായിട്ടാണ് നമ്മൾ നിരീക്ഷിച്ച് വേറെ അസുഖങ്ങളൊന്നും ഇല്ല എന്ന് കണ്ടിട്ടാണ് നമ്മൾ കേജിലേക്ക് കയറ്റുക. അങ്ങനത്തെ പ്രാവുകളാണെങ്കിൽ പിന്നെ നമുക്ക് അധികം അസുഖങ്ങളുണ്ടാവില്ല.
അസുഖങ്ങളുണ്ടാവില്ല അല്ലേ? നമ്മളിപ്പോൾ ഇവർക്ക് വേറെ മരുന്നൊക്കെ എങ്ങനെ എത്ര നാൾ കൂടുമ്പോൾ കൊടുക്കേണ്ടത്? നമ്മൾ
വേറെ മരുന്നൊക്കെ നമ്മളൊരു ആറ് മാസത്തിൽ കൊടുത്താൽ മതി.
ആറുമാസം കൂടുമ്പോൾ.
ആ ആറ് മാസത്തിൽ ഡിവാം ചെയ്താൽ മതി.
പിന്നെ ചിക്സിനായാലും സ്പെഷ്യൽ എന്തെങ്കിലും വിറ്റാമിൻസ് അങ്ങനെ മരുന്ന്
വൈറ്റമിൻസ് ഉണ്ട് നമുക്കിപ്പോൾ വിമറാള് അല്ലെങ്കിൽ ബി കോംപ്ലക്സിൻ്റെ ഉണ്ട്, അങ്ങനത്തെ സപ്ലിമെൻറ്റ്സ് ഒക്കെ കൊടുക്കാം. അതൊക്കെ ഇടയ്ക്ക് ചെയ്യണത് നല്ലതാണ്.
നല്ലതാണ്. പിന്നെ നമ്മുടെ ഇപ്പോൾ അത്യാവശ്യം ബേഡ്സൊക്കെ നമുക്ക് സെയിലിനുണ്ടല്ലേ,
അത്യാവശ്യം ബേഡ്സ് ഉണ്ട് നമ്മുടെ കുട്ടികൾ കുറച്ചുണ്ട് കൊടുക്കാൻ.
കൊടുക്കാണ്ടല്ലേ? നമ്മ ഓൾ കേരളയാണോ ഓൾ ട്രാൻസ്പോർട്ടേഷൻ ചെയ്ത് കൊടുക്കുന്നത്?
ഓൾ ഇന്ത്യൻ ചെയ്യാൻ നമുക്ക് പറ്റിയ ടീമുകളുണ്ട്. ഓൾ കേരള ആകുമ്പോൾ ഡെയിലി എന്ന് പറഞ്ഞ മാതിരി ട്രാൻസ്പോർട്ടിങ് സൗകര്യം ഉണ്ട്.
ട്രാൻസ്പോർട്ടേഷൻ ഉണ്ടല്ലേ, നമ്മൾ എല്ലാവിടെയും എത്തിച്ചു കൊടുക്കണ്ടല്ലേ?
ഉണ്ട്, ആ എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ പ്രാവിന് വേണ്ടവരൊക്കെ നമ്മുടെ ആളുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആളുടെ നമ്പർ വീഡിയോക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാല്ലേ?
ഓക്കെ.
അപ്പോൾ പ്രാ ഒരുപാട് pravukal കാണാനുള്ള കാരണം നമ്മൾ വീഡിയോയ്ക്ക് ലെങ്ത്ത് കൂടണമെന്ന് വിചാരിച്ചിട്ട് രണ്ട് പാർട്ടായിട്ടാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ലോഫ്റ്റിൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ രണ്ട് പാർട്ടും എല്ലാവരും കാണാൻ ശ്രമിക്കുക. പ്രാവുകളൊക്കെ ആവശ്യമുള്ളവർ ഷാജുവാനെ വിളിക്കാവുന്നതാണ്. ഷാജുവാൻ്റെ നമ്പർ വീഡിയോയ്ക്ക് തൊട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത ഒരു കിടിലൻ ബ്രീഡറുടെ വിശേഷങ്ങളായിട്ട് കണ്ടുമുട്ടാം.